ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ പാഷൻ പ്രൊ വണ്ടി, പാഷൻ പ്രൊ ആണ്. റണ്ണിങ്ങിൽ ഓഫായിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ സർവീസ് ചെയ്ത് പോയായിരുന്ന വണ്ടിയാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് അപ്പോൾ തന്നെ വണ്ടിയിൽ നമ്മൾ സർവീസിന് കയറ്റുമ്പോൾ തന്നെ അതിനകത്ത് ഓയിൽ ലെവൽ കുറവ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ ലെവൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മൈന്യൂട്ടായിട്ട് കയറി കത്തിപ്പോണതാണെന്നൊരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ആ ഓയിൽ ഹെഡിൽ വന്ന് കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഓയിൽ കത്തി കറക്റ്റ് ആ വാൽവിൻ വന്ന ആ ഓയിൽ കത്തി കഴിയുമ്പോൾ വന്ന ആ കാർബൺ ഉണ്ടല്ലോ, കാർബൺ ചെറിയൊരു കാർബൺ ഡെപ്പോസിറ്റ് പോലെ അങ്ങനെ നിന്നിട്ട് ആ വാൽവ് വർക്ക് ചെയ്യണതിൻ്റെ ആ എഡ്ജിലേക്ക് ഇറങ്ങി വന്നതാണ്. ആ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വാൽവ് ബെൻഡായി പോയി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാൻ കാരണം. കാരണം എന്ന് വെച്ചാൽ വാൽവ് ഇത്രയും ബെൻഡ് ആയതുകൊണ്ടാണ് ഈ രീതിയിൽ വർക്ക് ചെയ്യുക. കാരണം അത്രയ്ക്കും ബെൻഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഓയിൽ ചിലവ്, അതായത് ഓയിൽ കത്തി മൈന്യൂട്ടായിട്ട് പുകയായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇത് എത്ര ഡിഫറൻസ് വന്നിട്ടുണ്ട് ഇതുണ്ടോ, ഇത് ഇങ്ങനെ ബെൻഡായി പോയേക്കാണ്. അപ്പോൾ നമുക്ക് ഈ വാൽവ് മാറ്റിയിട്ട് അത് വാൽവ് ഒന്ന് സീറ്റ് ചെയ്തെടുക്കണം. പിന്നെ ആ ഓയിൽ കുറഞ്ഞു പോണതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ സിലിണ്ടറിനകത്ത് നല്ല രീതിയിൽ സ്ക്രാച്ച് വന്നേക്കാണ്. അതിനകത്ത് നമുക്ക് ഈ ആ റെഡ് മാർക്ക് ചെയ്ത ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം അതിൻ്റെ സിലിണ്ടറിൻ്റെ ഉള്ളിൽ സ്ക്രാച്ചസ് ഉണ്ട്. അപ്പോൾ ആ ചെറിയ ചെറിയ വരയാണ്, ആ വരകളുടെ ഉള്ളിൽ കൂടെയാണ് അത് സ്ക്രാച്ച് വന്നേക്കണ ഭാഗമാണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ ആ ഫേസിലേക്ക് കയറി വരും, മൈന്യൂട്ടായിട്ട് കത്തിപ്പോയി ചെയ്യും. അപ്പോൾ ഒറ്റയടിക്കല്ല വരാ, പല പ്രാവശ്യം പിസ്റ്റൺ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഓയിൽ കയറി ഫേസിലേക്ക് കയറി വന്ന് അവിടെ കത്തി ഓയിൽ ലെവൽ കുറഞ്ഞു പോകണതാണ് മെയിനായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് ആറുന്നത്. ആ ഒരു കംപ്ലൈൻറ്റ് നിലവിലുണ്ട്. കൂട്ടത്തിൽ കൂടെ ഇപ്പോൾ ഈ കാർബൺ ഡെപ്പോസിറ്റ് കൂടുതൽ വന്നു കഴിഞ്ഞപ്പോൾ അത് വാൽവിൻ്റെ ആ കറക്റ്റായ എഡ്ജിലേക്ക് ഇറങ്ങി വന്ന് അങ്ങനെ വാൽവ് ബെൻഡായേക്കണതാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലേക്ക് മുമ്പ് ഓയിൽ ലെവൽ കുറഞ്ഞ വണ്ടി ഓടിയിട്ടുണ്ടാവാം. ഇതിവിടെ ഈ ക്രാങ്കിൻ്റെ ഈ കണക്ടർ റോഡിനൊക്കെ ചെറിയൊരു പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിലിണ്ടർ മാറ്റാനൊന്നും നിൽക്കണ്ട. ഈ സിലിണ്ടർ വേണമെങ്കിൽ നമുക്കൊന്ന് ബോർ ചെയ്ത് യൂസ് ചെയ്യാം. അതായത് പിസ്റ്റൺ സിലിണ്ടർ പഴയ തന്നെ നിലനിർത്തിയിട്ട് പിസ്റ്റൺ മാത്രം, പിസ്റ്റൺ എന്ന് പറഞ്ഞാൽ ഈ വന്ന യൂണിറ്റ്, ഈ കാണുന്ന യൂണിറ്റ്, ആ യൂണിറ്റ് മാത്രം മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ആ ഓയിൽ ചിലവ് എന്തായാലും നമുക്കിപ്പോൾ ഹെഡുമായി ബന്ധപ്പെട്ട് അഴിക്കണം, വാൽവ് മാറ്റി ക്ലിയർ ചെയ്ത് കയറണം. പിന്നെ നമുക്ക് അഡീഷണൽ ഒരു എക്സ്പെൻസ് വരാമെന്ന് പറഞ്ഞാൽ സിലിണ്ടർ ബോറിങ്ങിൻ്റെ എമൗണ്ടാണ് വന്നത്. അപ്പോൾ അത് ആ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോവുകയാണെങ്കിലുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ആ ഓയിൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് കൂടി കൂട്ടത്തിൽ കൂടെ അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ ശരിക്കും കറക്റ്റായിട്ട് ഇപ്പോൾ ബോറിങ്ങിനെ നമ്മൾ സജഷൻ പറഞ്ഞതിൻ്റെ കാരണം സാധാരണ രീതിയിൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സിലിണ്ടർ മാറ്റാനാണ് നമ്മൾ സാധാരണ പറയാറ്. ഇതിപ്പോൾ ബോറ് ചെയ്താൽ മതി എന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ എന്ന് വെച്ചാൽ ക്രാങ്ക് ഷാഫ്റ്റിന് ചെറിയൊരു പ്ലേ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ ക്രാങ്ക് ഏതെങ്കിലും സമയത്ത് ഒരു കംപ്ലൈൻറ്റ് വന്ന സമയത്ത്, അതായത് ഇപ്പം നമുക്ക് ഓയിൽ കുറഞ്ഞ് ഓടിയിട്ടുണ്ട്. ഇപ്പോൾ സിലിണ്ടറിൽ ഓൾറെഡി നമുക്ക് സ്ക്രാച്ച് ഇപ്പം നമ്മൾ അഴിക്കുമ്പോൾ കാണുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലും അതേപോലെ എന്തെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ആ കണക്ട് റോഡിൻ്റെ നീഡിൽ ബെയറിങ് വന്ന ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറമേ നിന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ അത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയാനും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അഴിച്ച് പീസാക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രശ്നമില്ല എന്നതാണ് തോന്നുന്നത്. പ്രത്യക്ഷത്തിൽ നമ്മൾ വർക്ക് ചെയ്യിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഒരു 90% വരില്ല എന്ന് വേണം പ്രതീക്ഷിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിലിണ്ടർ ബോർ ചെയ്തിടാണെങ്കിലുള്ള ഗുണമെന്ന് വെച്ചാൽ സിലിണ്ടർ പുതിയത് ഇടുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 2500 രൂപയുടെ അടുത്തൊക്കെ വരും സിലിണ്ടർ കിറ്റ് മാത്രം. സിലിണ്ടറും പിസ്റ്റണും അതിൻ്റെ റിങ്സൊക്കെ വരുമ്പോൾ കമ്പനി ഐറ്റം നമ്മൾ മാറ്റാനായിട്ട് പുതിയതായിട്ട് വാങ്ങുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 2500 രൂപയുടെ അടുത്ത് നിലവിൽ അതിന് മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. വാൽവും ഗൈഡും ലേത്ത് വർക്കും കാര്യങ്ങളൊക്കെ വേറെ വരും, ലേബർ ചാർജ് വേറെ വരും, ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ വേറെ വരും. പക്ഷേ എന്ന് വെച്ചാൽ ഈ ഒരു ഐറ്റം കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ ആ ഉപയോഗിക്കുന്ന പുതിയത് വാങ്ങിയിടുന്ന സിലിണ്ടർ വീണ്ടും കംപ്ലൈൻറ്റ് വന്നു പോകും. അതുകൊണ്ടാണ് സിലിണ്ടർ ബോർ ചെയ്ത് യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞതിൻ്റെ കേസ്. അപ്പോൾ നമുക്ക് അത്രയും ചിലവ് കുറയ്ക്കാൻ പറ്റും. തന്നെയല്ല നമുക്ക് ബോർ ചെയ്താലും അത് വാറണ്ടിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് ആ രീതിയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനത് ഏകദേശം നമുക്ക് ഈ രീതിയിൽ ചെയ്തു വരുമ്പോൾ എത്ര കോസ്റ്റ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ പുകയുടെ കേസ് ക്ലിയർ ചെയ്യാതെ സെറ്റ് ചെയ്താലും നമ്മളിപ്പോൾ അഴിച്ച് സെറ്റ് സ്റ്റാർട്ടിങ് ഡേയ്സ് ആക്കി നോക്കി വാൽവൊക്കെ മാറ്റി സ്റ്റാർട്ടിങ് ഡേയ്സ് റെഡി ആക്കിയാലും പുകയുടെ ഇതുള്ളത് കൊണ്ട് പിന്നീട് നമ്മൾ അഴിക്കേണ്ട സിറ്റുവേഷൻ വരും. കാരണം എന്തായാലും നല്ല സ്ക്രാച്ച് ആയിട്ടുണ്ട്, വീണ്ടും അഴിക്കേണ്ടി വരുമ്പോൾ വീണ്ടും ചിലവ് കൂടാണ് നമുക്ക്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ തന്നെ ക്ലിയർ ചെയ്ത് പോകണതാണ് നല്ലത്. അപ്പോൾ ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.